الحمد لله رب العالمين حمدا كثيرا طيبا لله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها المؤمنون والمؤمنات السلام عليكم ورحمة الله وبركاته. ഇന്ന് ഒരല്പം സമയം നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ദീനിനെ കുറിച്ചാണ്. നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മുടെ മതം ഇസ്ലാമാണ്. എപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് ഇസ്ലാമെന്നും എന്താണ് ആരാണ് മുസ്ലിമെന്നും? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ വിശ്വസിക്കുക. ഈ ലോകത്തിൻ്റെ ഖാലിക്കും ഈ ലോകത്തിൻ്റെ മാലിക്കും ഈ ലോകത്തിൻ്റെ മുദബ്ബിറും സൃഷ്ടാവും അതുപോലെ തന്നെ നിയന്ത്രിക്കുന്നവനും ഉടമസ്ഥനും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് എന്ന് വിശ്വസിക്കുകയും തുടർന്നുകൊണ്ട് ആ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ ജീവിതം സമർപ്പിക്കുകയും ആ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ കീഴൊതുങ്ങി ജീവിക്കുകയും അള്ളാഹു ഏകനാണ്, അവൻ മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹനായിട്ടുള്ളവൻ എന്ന് വിശ്വസിക്കുകയും ബഹുദൈവ വിശ്വാസങ്ങളിൽ നിന്നും കുഫറിൽ നിന്നും ഷിർക്കിൽ നിന്നും എല്ലാം മാറി നിൽക്കലാണ് യഥാർത്ഥ ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ആരാണോ തയ്യാറാകുന്നത് അവനെയാണ് മുസ്ലിം എന്ന് പറയുക. ഒരു മുസ്ലിം തൻ്റെ ജീവിതത്തിൽ ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. അത് നാവുകൊണ്ടും ഹൃദയം കൊണ്ടും പ്രഖ്യാപിക്കുകയും ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തുകയും സാക്ഷ്യം വഹിക്കലുമാണ് ഒന്നാമത്തെ വിഷയം. അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായിട്ട് വേറെ ഒരാളുമില്ല എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തലാണ്. ഇത് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ അഞ്ചു നേരം അവൻ കൃത്യമായ സമയത്ത് നമസ്കരിക്കുകയും അതിനുശേഷം അവൻ വർഷത്തിലൊരിക്കൽ അവൻ്റെ സമ്പത്തിൽ നിന്ന് ലാഭവിഹിതത്തിൽ നിന്ന് അവൻ്റെ കുടുംബത്തിനു വേണ്ട അവന് വേണ്ട ചെലവുകളെല്ലാം കഴിഞ്ഞ് ബാക്കി അവശേഷിക്കുന്ന സമ്പത്തിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കലും അത് ചെയ്തവൻ പിന്നീട് റമദാൻ മാസത്തിൽ നോമ്പെടുക്കുകയും ഇതെല്ലാം ചെയ്തവൻ അവന് ആരോഗ്യമുണ്ട്, അതുപോലെ തന്നെ അവന് സമ്പത്തുണ്ട് എങ്കിൽ ഹജ്ജ് ചെയ്യുക എന്നുള്ളതും ഇത്തരം അഞ്ച് കാര്യങ്ങൾ. ബുനിയൽ ഇസ്ലാമു അലാ ഖംസ്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഇഖാമസ്സലാ വഈതാഇസ് സകാ വസൗമു റമദാൻ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീലി. ഇത്തരം ആളുകൾക്കാണ് മുസ്ലിം എന്ന് പറയുക. അപ്പോൾ ഇസ്ലാം എന്താണ് എന്നും മുസ്ലിം ആരാണ് എന്നും നമ്മൾ ചെറിയ ഒരു രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. ഇങ്ങനെ ദുനിയാവിൽ ജീവിച്ച് പാരത്രിക ലോകത്ത് കടന്നു വരുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് വേണ്ടി സ്വർഗം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ ആരാധിക്കുന്നവർ ആരൊക്കെയാണ് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്, പരിശോധിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത് എങ്കിൽ ഈ ദുനിയാവ് ഒരു പരീക്ഷണാലയമാണ്. ഈ പരീക്ഷണാലയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തരെയും പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അനുഗ്രഹങ്ങൾ വിശ്വാസമോ ജാതിയോ മതമോ ആദർശമോ നിലപാടുകളോ ഒന്നും നോക്കാതെ ഈ പരീക്ഷണ കാലഘട്ടത്തിൽ അള്ളാഹു വാരിക്കോരി നൽകി. ഒരു വേള അള്ളാഹു ഉണ്ട് എന്ന് പറയുന്നവനേക്കാൾ വിശ്വസിക്കുന്നവനേക്കാൾ കൂടുതൽ ഈ ലോകത്തിന് സൃഷ്ടാവൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവരും പ്രഖ്യാപിക്കുന്നവനും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകി. പക്ഷേ പരലോകത്ത് അങ്ങനെയല്ല, മരണാനന്തര ജീവിതത്തിൽ അങ്ങനെയല്ല. മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുന്നത്, സുഖവും സൗഖ്യവും സമാധാനവും സന്തോഷവും എല്ലാം നൽകുന്നത് ആരാണോ ഈ ദുനിയാവിൽ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട്, അള്ളാഹുവിൽ അനുസരിച്ചുകൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ കീഴൊതുങ്ങിക്കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആലയെ മാത്രം ആരാധിച്ചുകൊണ്ട് തൗഹീദുള്ളവനായി കുഫറില്ലാതെ ഷിർക്കില്ലാതെ ജീവിച്ചവൻ ആരാണോ അത്തരം ആളുകൾക്ക് മാത്രമേ അള്ളാഹു നന്മ ചൊരിയുകയുള്ളൂ. അങ്ങനെയുള്ള ഇസ്ലാമിൻ്റെ ആളുകളാകാൻ, മുസ്ലിങ്ങളാകാൻ നമുക്ക് സാധിക്കണം. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.